ഇപ്പൊ തന്നെ ഈ സനോജ് ഈ ചർച്ചയുടെ തന്നെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്നു പറയുന്നത് മുഖങ്ങളാര് മുദ്രാവാക്യങ്ങൾ എന്ത് എന്നുള്ളതായിരുന്നു. സനോജ് തന്നെ ഈ ചർച്ചയിൽ വളരെ പെട്ടെന്ന് തന്ത്രപരമായി തന്നെ ഇതിനെ ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ ഒരു ചർച്ചയാക്കി മാറ്റി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നോക്ക്, 3 പതിറ്റാണ്ട് കാലഘട്ടത്തോളം ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് ഇടതുമുന്നണി വാങ്ങിയിട്ടുണ്ട് എന്ന് ജമാഅത്തെ ഇസ്ലാമി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേശാഭിമാനിയിൽ പിണറായി വിജയൻ എഴുതിയ ലേഖനമുണ്ട്. പിണറായി വിജയന്റെ തന്നെ പത്രസമ്മേളനത്തിന്റെ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ ആരെയാണ് ഇവർ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? തങ്ങൾക്കൊപ്പമല്ലാത്ത ഘട്ടങ്ങളിൽ അങ്ങനെ അല്ലാത്ത ആകുന്ന ആളുകളെയൊക്കെ തന്നെ നിരന്തരമായി ഇത്തരത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പൊ സത്യത്തിൽ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഇസ്ലാമോഫോബിയ പടർത്തുകയാണ്. അതിന് ജമാഅത്തെ ഇസ്ലാമി പ്രതിസ്ഥാനത്ത് നിർത്തി ഒരു പ്രചരണം നടത്തുന്നു. UDF വന്നാൽ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രചരണത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ വീണു പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ സർക്കാർ എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കൃത്യമായി വിലയിരുത്തിയത് കൊണ്ടാണ് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടായത്. ഇപ്പൊ സനോജിന്റെ സംസാരത്തിൽ നിന്നായാലും നമ്മളിങ്ങനെ നിരന്തരമായി ഇടതുമുന്നണിയുടെ പ്രചരണത്തിലായാലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഈ പരാജയം ഇവരെ വല്ലാതെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്, ഇവരെ വല്ലാതെ പകച്ചു നിൽക്കുകയാണ്. ഈ സംസ്ഥാനത്തിനകത്ത് വലിയ മുന്നേറ്റമാണ് UDFനുണ്ടായത്. ഇവർ നടത്തിയ എല്ലാ PR പ്രവർത്തനങ്ങളും എല്ലാ തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ ജനങ്ങൾ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കാലങ്ങളായി വോട്ട് ചെയ്തിരുന്ന ആളുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ചിഹ്നത്തിൽ നിന്ന് വോട്ട് മാറ്റി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കടുത്ത ഇടതുപക്ഷ കോട്ടകളായ പല സീറ്റുകളും ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ അതിന്റെ ഒരു വെപ്രാളം ഇവരിലിങ്ങനെ പ്രകടമാകുന്നുണ്ട്. പക്ഷേ നട്ടെല്ല് നിവർത്തി ആർജവത്തോടു കൂടി പിണറായി വിജയൻ സർക്കാരിനോട് നിങ്ങളുടെ നയങ്ങളും നിലപാടുകളുമാണ് ഈ പരാജയത്തിലേക്ക് നയിച്ചത് എന്ന് പറയാൻ ഇവർക്കാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ട പ്രശ്നം നിൽക്കുന്നത്. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച്, ഈ സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ വിദ്യാഭ്യാസ മേഖല പരാജയമാണ്, ആരോഗ്യ മേഖല പരാജയമാണ്, തൊഴിൽ മേഖല പരാജയമാണ്, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് പരാജയമാണ്, സംസ്ഥാനത്തെ ക്രമസമാധാന നില പരാജയമാണ്. എല്ലാ മേഖലകളിലും പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സർക്കാരിനെ ന്യായീകരിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതാകുമ്പോൾ ചില പ്രചരണങ്ങൾ ഇത്തരത്തിൽ വർഗീയമായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ശരി, ആ ആക്ഷേപം ഉന്നയിക്കുന്നു, നിങ്ങൾ ഉന്നയിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി നിങ്ങൾക്കൊരു ബാന്ധവം സാധ്യമായിരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പൊളിറ്റിക്കൽ അലയൻസ് നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നാണ് അവർ ഉന്നയിക്കുന്ന ആക്ഷേപം. അതിൽ നിങ്ങളുടെ പൊസിഷനിങ് എന്താണ്, പൊസിഷൻ എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ തള്ളുകയാണോ, കൊള്ളുകയാണോ, അതോ ഒരു ന്യൂട്രൽ പൊസിഷൻ എടുത്ത് സ്കിപ്പ് ചെയ്യുകയാണോ?
അല്ല, അവരങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരന്തരമായി ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും ഉന്നയിച്ചല്ലോ.
എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പോയിന്റ് എവിടെയാണ്, നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ്?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടല്ല, വെൽഫെയർ പാർട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ ചില ഘട്ടങ്ങളിൽ ചില പ്രാദേശികമായ നീക്കുപോക്കുകളെയാണ് സംബന്ധിച്ചാണ് സനോജ് പറയുന്നതെങ്കിൽ, ഇതിനു മുമ്പ് എത്രയോ തവണ ഈ DYFI അല്ലെങ്കിൽ DYFIയുടെ നേതാവ് ഉൾപ്പെടുന്ന ഈ CPM party എത്രയോ തവണ അവരുമായി ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട്, പരസ്യമായി ഭരിച്ച പഞ്ചായത്തുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
RSSുമായിട്ടില്ല, BJPയുമായേ ഉള്ളൂ എന്ന് പറയുന്നതിന്റെ തുല്യമാണത്.
അപ്പൊ ആ ഘട്ടങ്ങളിൽ ഒന്നുമില്ലാത്ത ഒരു ആക്ഷേപമാണ് ഇപ്പോൾ
RSSുമായിട്ടില്ല, BJPയുമായേ ഉള്ളൂ.
ആ ഘട്ടങ്ങളിലെല്ലാം തന്നെയാണ് ഈ പറയുന്ന ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നത്. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BJPയുമായിട്ടില്ല, പക്ഷേ RSS ആണ് നേരിട്ട് നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ നയങ്ങളിലോ നിങ്ങളുടെ നിലപാടുകളിലോ, നിങ്ങളുടെ നയങ്ങളിലും നിലപാടുകളിലും നിങ്ങൾക്കൊരു ബഹുസ്വരത ഇപ്പോൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നാട്ടിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നിരന്തരമായി ചില പ്രചരണങ്ങൾ നടത്തുന്നു, കുറേയേറെ കണക്കുകൾ അവതരിപ്പിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നാട്ടിലെ ജനങ്ങൾക്ക് നേരിട്ട് തൊട്ടനുഭവിക്കാവുന്ന, അവർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്ന ഒരു വികസന പ്രവർത്തനവും നിങ്ങളെ സംബന്ധിച്ച് ഈ 9.5 വർഷ കാലഘട്ടത്തിനിടയിൽ വലിയ ടൈമാണ്, സംസ്ഥാനത്തിനകത്ത് തുടർച്ചയായി ഭരണം കിട്ടിയ ഒരു കാലമാണ് കഴിഞ്ഞു പോകുന്നത്. ആ കാലഘട്ടത്തിനിടയിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഈ സർക്കാരിന് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രാദേശിക തെരഞ്ഞെടുപ്പാണ് നടന്നതെങ്കിൽ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രകടമാകുന്ന ഈ റിസൾട്ടിൽ നിന്ന് നമുക്ക് പ്രകടമാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വികാരം അതീവ വളരെ പ്രകടമായിരുന്നു എന്നുള്ളതാണ്. അത് നേരിട്ട് ഇനി രേഖപ്പെടുത്തപ്പെടാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
ശരി ശരി, അപ്പൊ അതിനകത്ത് കൊണ്ടുവരുന്ന ഈ ഈ ഈ ഈ ഈ ഈ ഈ തന്ത്രം വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കോൺഫിഡൻസ് ആണ് നിങ്ങളുടേത്.
സ്വാഭാവികമായും ജനങ്ങൾ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തും. അതിന്റെ ഒരു ഭയാശങ്കയിൽ നിന്ന് ഒരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുക.
എൻ്റെ കൂടെ ശ്രീ MP Prashant. Shri Prashant.